ദേ ഈ ചേച്ചി വിൽക്കുന്ന നിലക്കടല അഥവാ തോട് കപ്പലണ്ടി മുടിഞ്ഞ ടേസ്റ്റാണ്. ഇത് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റ് കിട്ടാൻ ഇവർ ഇതിനകത്ത് എന്ത് ചേർത്താണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇന്ന്. ദേ കണ്ടോ, ഈ ചേച്ചി മാർക്കറ്റിൽ പോയി ഒരു ചാക്ക് തോട് കപ്പലണ്ടി കൊണ്ടുവന്നതേ കഴുകലോ കഴുകല്, ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകി എല്ലാ മണ്ണും കളഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനാക്കി. ഇപ്പൊ ഇവിടെ സ്കൂൾ അവധി ആയതുകൊണ്ട് മോനും കൂടിയിട്ടുണ്ട് അമ്മയെ സഹായിക്കാൻ. നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെയുള്ള ആൾക്കാരുടെ ഉപജീവന മാർഗങ്ങളിൽ ഒന്നാണ്. അങ്ങനെ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ചരുവത്തിനകത്തൊട്ടിട്ട് പുഴുങ്ങാൻ ചേച്ചി എഴുതി വെച്ച്, ചേച്ചി ഇതിനകത്ത് ടേസ്റ്റിന് വേണ്ടി എന്താണ് ആഡ് ചെയ്യുന്നത്?
ഞാൻ തുടങ്ങി.
അപ്പൊ ചേച്ചി പറയുവാണേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലടേ, ദേ ഇതുപോലെ കുറച്ച് നാരങ്ങ അങ്ങോട്ട് അരിഞ്ഞിടും, ആവശ്യത്തിന് ഉപ്പും ചേർക്കും, എന്നിട്ട് ദേ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചങ്ങ് വെക്കും.
അത് ആ
അങ്ങനെ ഇത് നന്നായി വെന്ത് കഴിഞ്ഞപ്പം ചേച്ചി ആ കൊട്ടയിലോട്ട് കോരി വെച്ചിട്ട് പറയുവാണേ, ഇതിന്റെ ആവി പിടിച്ചാൽ മതി, ഒരു ജലദോഷവും വരത്തില്ല.
ഏതായാലും
നാരങ്ങ ഇട്ടിട്ട് ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ആവി പിടിക്കുന്നത്.